വേദഗ്രന്ഥങ്ങൾ, Khur'aaN മാനവരാശിക്ക് ജീവൻ നൽകുന്ന ഗ്രന്ഥമാണ് എന്ന് Khur'aaN പറയുന്നുണ്ട്. അതേപോലെ ബൈബിൾ, പൂർവ്വ വേദങ്ങളൊക്കെ മനുഷ്യർക്ക് ജീവൻ നൽകുന്ന ഗ്രന്ഥമാണ് എന്ന് എല്ലാ വേദങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു, അന്ധന് കാഴ്ച നൽകുന്നു, അതേപോലെ മരിച്ചവർക്ക് ജീവൻ നൽകുന്ന ഗ്രന്ഥമാണ് വേദങ്ങൾ എന്നൊക്കെ Khur'aaN പറയുന്നുണ്ട്. ഇപ്പോൾ മൈത്രേയന്റെ വിചാരം ഇതിപ്പോൾ കാറിടിച്ച് മരിച്ചവരെയും ബസ്സിടിച്ച് മരിച്ചവരെയും അതേപോലെ ആന ചവിട്ടി മരിച്ചവരും ട്രെയിൻ തട്ടി മരിച്ചവരും മോർച്ചറിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക് പോകുന്ന ശവങ്ങൾക്കൊക്കെ ജീവൻ നൽകുന്ന കാര്യമാണ് വേദഗ്രന്ഥങ്ങൾ പറയുന്നത് എന്നാണ് മൈത്രേയന്റെ വിചാരം. ഇയാളൊക്കെ എന്ത് ബുദ്ധിജീവിയാണ്? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിൽ കഴിയുന്ന മനുഷ്യർക്ക് ജീവൻ നൽകുന്ന കാര്യത്തെക്കുറിച്ചാണ് Khur'aaN പറയുന്നത്. മനുഷ്യൻ ഇരുട്ടിലാകുന്നത് എപ്പോഴാണ്? അവന് ഭക്ഷണമില്ലെങ്കിൽ, ഉടുക്കാൻ വസ്ത്രമില്ലെങ്കിൽ, സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ മനുഷ്യർ ഇരുട്ടിലാണ്. അതേപോലെ നിങ്ങൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇരുട്ടിലാണ്. അതേപോലെ നിങ്ങൾ അഹങ്കാരവും അഹങ്കാരിയായാൽ, അതേപോലെ അജ്ഞാനിയായാൽ, അതേപോലെ ആർത്തിപ്പണ്ടാരമായാൽ നിങ്ങൾ ഇരുട്ടിലാണ്. അപ്പോൾ ഇത്തരം ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരിക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും ധർമ്മം. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം, നല്ല ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, ഇതാണ് എല്ലാ മനുഷ്യൻ്റെയും സ്വപ്നമാണിത്. അത് എല്ലാവർക്കും നൽകുക എന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം. അങ്ങനെയാണ് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് മാനവരാശിയെ കൊണ്ടുവരിക. അല്ലാതെ മൈത്രേയൻ കരുതിയതുപോലെ നോട്ടിലുള്ള ഗാന്ധിജിക്ക് ജീവൻ നൽകാൻ വന്നതല്ല വേദഗ്രന്ഥങ്ങൾ. Khur'aaNഒന്നും നോ നോട്ടിലുള്ള അതേപോലെ ഡെഡ് ബോഡി ആയവർക്ക് ജീവൻ നൽകാമെന്ന് പറഞ്ഞിട്ടില്ല. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർ റസൂലി ഇദാ ദആക്കും ലിമാ യുഹീക്കും. നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് ദൈവദൂതനും Khur'aaNഉം നിങ്ങളെ വിളിക്കുമ്പോൾ ഏ Khur'aaN എന്ന വേദത്തിൻ്റെ ആളുകളെ നിങ്ങൾ അദ്ദേഹത്തിന് മറുപടി നൽകുക എന്ന് Khur'aaN പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജീവൻ നൽകുന്ന ഗ്രന്ഥമാണ് Khur'aaN എന്ന് പറഞ്ഞാൽ നമ്മളെ വൈജ്ഞാനികമായും നമ്മളെ സാംസ്കാരികമായും നമ്മളെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന ഗ്രന്ഥം എന്നാണ് അതിന് അതിനർത്ഥം. അതിന് മൂന്ന് കാര്യമാണ് Khur'aaN പറഞ്ഞത്. എന്ത്? അതിന് അതിനു വേണ്ടിയിട്ടാണ് വിവേകം, വിജ്ഞാനം, കർമ്മം. അതിൻ്റെ അടിസ്ഥാനമാണ് ഈ പത്ത് കൽപ്പനകൾ. ഈ ആറ് ധാർമ്മിക പാഠങ്ങൾ മൊത്തത്തിൽ നമ്മളുടെ വിവേകത്തിൻ്റെ, നമ്മളുടെ വിജ്ഞാനത്തിൻ്റെ, നമ്മൾ നമ്മളുടെ കർമ്മബോധത്തിൻ്റെ ആവശ്യമാണ്. മൈത്രേയൻ പറഞ്ഞു ആശാരിയും മൂശാരിയും ഒക്കെ ഉണ്ടാക്കാൻ ശാസ്ത്രം വേണമെന്ന്. അത് Khur'aaN പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിവിനോടൊപ്പം സഞ്ചരിക്കൂ എന്ന് പറഞ്ഞാൽ ഊഹങ്ങളെ പിൻപറ്റരുത്, കെട്ടുകഥകളെ പിൻപറ്റരുത്, ശുദ്ധമായ അറിവിനെ മാത്രം പിൻപറ്റൂ എന്ന് പറഞ്ഞാൽ ശാസ്ത്രബോധം. എല്ലാ വേദങ്ങളും പറഞ്ഞത് ശാസ്ത്രബോധമാണ്. ഈ സയൻറ്റിഫിക് ടെമ്പർ എന്നതിൻ്റെ അടിസ്ഥാനം വേദങ്ങളാണ്.
ശുദ്ധമായ അറിവിനോടൊപ്പം സഞ്ചരിക്കുക. നിങ്ങൾ ഊഹങ്ങളെ പിൻപറ്റരുത്, കെട്ടുകഥകളെ പിൻപറ്റരുത്, സുമാർ വിശ്വാസങ്ങളുടെ പിറകെ പോകരുത്. ശുദ്ധമായ അറിവിനെ മാത്രം പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ് ശാസ്ത്രബോധം, സയൻറ്റിഫിക് നമ്പർ. ഞാൻ പറഞ്ഞു, ഇന്ത്യക്കാരെ ആ വേർഡ് പഠിപ്പിച്ചത് നെഹ്റു ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അർത്ഥം അത് നെഹ്റുവിൻ്റെ സ്വന്തം വകയാണെന്നല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വന്ന വേദങ്ങളും ഇവിടെയുള്ള നല്ല നല്ല ദൈവദൂതന്മാർ, നല്ല നല്ല മനുഷ്യർ, അവരുടെ ചിന്തയിലൂടെ നൽകിയതാണ് നമ്മുടെ വേദങ്ങൾ. ആ വേദങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഊഹങ്ങളെ പിൻപറ്റരുത്, കെട്ടുകഥകളെ പിൻപറ്റരുത്, സുമാർ വിശ്വാസങ്ങളെ പിൻപറ്റരുത്, ഉറപ്പായ സത്യത്തെ ഇൽമിനെ മാത്രം പിൻപറ്റുക. ഇത് Khur'aaNിൻ്റെ ഒരു പാഠമാണ്. ഞാൻ ഞാൻ പത്ത് കൽപ്പനകൾ പത്ത് കൽപ്പനകൾ എന്ന പേരിൽ രണ്ടായിരത്തിൽ പ രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചൊരു ഗ്രന്ഥമാണ്. Khur'aaN എന്ന വേദത്തിൻ്റെ ആകത്തുകയാണിത്. ഇതിൽ നൂറോളം വചനങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കണം, നിങ്ങൾ ഊഹങ്ങളെ പിൻപറ്റരുത്, കെട്ടുകഥകളെ പിൻപറ്റരുത് എന്നൊക്കെ. അതിൻ്റെ അർത്ഥം, അതിൻ്റെ പേരാണ് ശാസ്ത്രബോധം. അപ്പോൾ ഇവിടെ ആശാരിയെ ഉണ്ടാക്കിയതും മൂശാരിയെ ഉണ്ടാക്കിയതും വലിയ വലിയ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടാക്കിയത് ഈ വേദങ്ങൾ തന്നെയാണ്. അതിനെ കൊച്ചാക്കി കാണാൻ മൈത്രേയനെ കൊച്ചാക്കിക്കോ, പക്ഷെ അത് കൊച്ചാവില്ല, മൈത്രേയനെ കൊച്ചാവുള്ളൂ. പിന്നെ ശാസ്ത്രബോധമുണ്ടായിട്ട് എന്താ കാര്യം? മനുഷ്യൻ അഹങ്കാരിയായാൽ പോയില്ലേ? Khur'aaNിൽ അൽ മൗത്ത്, മരണം മരണം എന്ന് പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ഥലത്തും Khur'aaNിലെ മരണം എന്ന് പറഞ്ഞാൽ ഈ വൈജ്ഞാനികമായും സാംസ്കാരികമായും ഉള്ള മരണമാണ്. നിങ്ങൾ അഹങ്കാരിയാണോ? നിങ്ങൾ ചത്തു. നിങ്ങൾ അജ്ഞാനിയാണോ? നിങ്ങൾ ചത്തു. നിങ്ങൾ അലസനാണോ? നിങ്ങൾ മരിച്ചു. നിങ്ങൾ അത്യാഗ്രഹിയായോ? നിങ്ങൾ പിശുക്കനും ധാരാളിയുമായോ? നിങ്ങൾ ചത്തു. നിങ്ങൾ വ്യക്തമായ ഒരു അക്രമവും അനീതിയും ചെയ്തുവോ? നിങ്ങൾ ചത്തു. നിങ്ങളൊരു ജാതി മത ഗോത്ര ചിന്തകൾക്ക് അമിത പ്രാധാന്യം നൽകിയോ? നിങ്ങൾ ഒരു മതഭ്രാന്തനായോ? നിങ്ങൾ ചത്തു. നിങ്ങൾ ശാസ്ത്രവിരുദ്ധനായോ? നിങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോയോ? നിങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോയോ? നിങ്ങൾ ചത്തു. ഇതൊക്കെയാണ് Khur'aaNിലെ മരണം. അങ്ങനെയാണ് മരിച്ചവർക്ക് ജീവൻ നൽകുക. അതാണ് ഞാൻ അന്നവിടെ പറഞ്ഞത്. അത് പക്ഷേ അദ്ദേഹം മൈക്ക് തന്നില്ല. വലിയ ജനാധിപത്യവാദിയാണ്, മൂപ്പർക്ക് മാത്രം സംസാരിക്കാൻ, നമുക്ക് സംസാരിക്കാൻ പാടില്ല. മൂപ്പരൻ്റെ അടുത്ത് മൈക്ക് തരാതെ അദ്ദേഹം കൊണ്ട് പറയാണ്, Khur'aaNിൽ കൊള്ളാവുന്നൊരു വചനമുണ്ടോ എന്നാണ് മൈത്രേയൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്ത്? മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി കഅന്നമാ ഖത്തല നാസ ജമിയ ഫമൻ അഹിയാഹ കഅന്നമാ അഹിയൻ നാസ ജമിയ. ഒരാളെ കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ, അതായത് സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു രാജ്യത്ത് കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ നിങ്ങളൊരാളെ കൊന്നാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും കൊന്നതുപോലെയാണ്.
നിങ്ങളൊരാൾക്ക് ജീവൻ നൽകിയാൽ, ഈ പ്രത്യയശാസ്ത്രം ഉപയോഗിച്ച്, Khur'aaN എന്ന വേദം ഉപയോഗിച്ച് നിങ്ങളൊരാൾക്ക് ജീവ ജീവൻ നൽകിയാൽ, എന്ന് വെച്ചാൽ ജീവിതം നൽകിയാൽ, നല്ലൊരു ജീവിതം നൽകിയാൽ അത് മാനവരാശിക്ക് മുഴുവൻ ജീവിതം ജീവൻ നൽകിയതുപോലെയാണ്. മൈത്രേയന്റെ വിചാരം ഈ ചത്ത് പോ ചത്ത് കബറിൽ കിടക്കുന്നവരെ ഇങ്ങോട്ട് ഈ പിന്നെ ശവപ്പറമ്പിലുള്ളവർക്കൊക്കെ ജീവൻ നൽകുന്നതാണോ? എവിടുന്ന് വന്നാണ് ഇവനൊക്കെ എന്ത് ബുദ്ധിജീവിയാണ്? ഇത് പറയാനുള്ള ചാൻസ് പോലും അദ്ദേഹം നിഷേധിച്ചു. എന്നിട്ട് മൈത്രേയന്റെ കുഞ്ഞാടുകൾ എന്നെ ട്രോളാണ്. മൈത്രേയന്റെ മുമ്പിൽ ഞാൻ ഇസ്ലാം അവതരിപ്പിക്കാൻ ചെന്നു. അങ്ങനെ ഇസ്ലാം ബഹിരാകാശത്ത്, ഇസ്ലാം എയറിൽ എന്നൊക്കെ പറഞ്ഞാണ്ട് ട്രോളുകയാണ്. മൈത്രേയൻ വിചാരിച്ചാലൊന്നും ഇവിടുത്തെ മതങ്ങൾക്കൊരു ചുക്കും വരില്ല. ഹൈന്ദവ ധർമ്മവും ക്രിസ്തു ധർമ്മവും ക്രിസ്തു മതവും ജൂതമതവും ഇസ്ലാം മതവും ഒന്നും ഒരിക്കലും അസ്തമിക്കില്ല. കാരണം അവരവരുടെ വേദങ്ങളിലേക്ക് മടങ്ങിയാൽ, മാനിഷാദ എന്ന പദം മുറുകെ പിടിക്കുന്ന ഒരു ഹിന്ദു ഉണ്ടെങ്കിൽ, ദൈവം സ്നേഹമാകുന്നു എന്ന വചനം മുറുകെ പിടിക്കുന്ന ഒരു ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം മുറുകെ പിടിക്കുന്ന ഒരു മുസ്ലിം ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഇസ്ലാമിന് ഒന്നും പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അറബികളുടെ അന്ധവിശ്വാസമാണ്. കാരണം ഇസ്ലാം വിടാൻ ഒരാൾക്കും പറ്റില്ല. മൈത്രേയന്റെ കൂടെയുള്ള കുറേ എക്സ് മുസ്ലിംസുകളാണ് എക്സ് മുസ്ലിംസുകളാണ് എന്നെ ട്രോൾ ചെയ്തതെന്ന് എനിക്കറിയാം. എനിക്കറിയാം അവരൊക്കെ ആരാ ചെയ്തെന്നുള്ളത്. അവരെന്നെ അവരുടെ മതത്തിലേക്ക് ക്ഷണിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയും, ഞാൻ വരില്ല, ഞാൻ ഈ നമ്മളെ ഖുർആൻ സുന്നത്തായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളാമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അപ്പോൾ ആ ദേഷ്യം തീർക്കാനാണ് അവരെന്നെ ട്രോൾ ചെയ്തത്. പക്ഷെ അവരോട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്കൊരിക്കലും ഇസ്ലാം വിടാൻ പറ്റില്ല. ഇസ്ലാം വിടാൻ ഇവിടെ ഭൂമിയിൽ ഒരു മനുഷ്യനും പറ്റില്ല. കാരണം ഓരോ മനുഷ്യനും ഒരു വേദമാണ്. എല്ലാവർക്കും ദൈവം ഖുർആൻ എന്ന വേദം നൽകിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലൂടെ, ഈ പ്രകൃതിയിലൂടെ ദൈവം ആ വേദം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതെന്താണ്? ഖുർആൻ എന്ന വേദം നമ്മുടെ കാണാനുള്ള കഴിവായി, കേൾക്കാനുള്ള കഴിവായി, ചിന്തിക്കാനുള്ള കഴിവായി, അറിവ് നേടാനുള്ള കഴിവായി, വിദ്യാഭ്യാസം നേടാനുള്ള കഴിവായി, ശാസ്ത്രബോധം ഉണ്ടാക്കുവാനുള്ള കഴിവായി, ശാസ്ത്രബോധം ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവായി നമ്മിൽ ആ വേദം നമ്മിലുണ്ട്. അതേപോലെ നമ്മുടെ സ്നേഹിക്കാനുള്ള കഴിവായി, കരുണ കാണിക്കാനുള്ള കഴിവായി, എല്ലാവരോടും സഹ സഹകരിക്കാനുള്ള കഴിവായി എല്ലാ മനുഷ്യനിലും ആ വേദമുണ്ട്. കർമ്മം ചെയ്യാനുള്ള കഴിവായി, ഉത്തരവാദിത്വ ബോധമുള്ളവനാനുള്ള കഴിവായി, ഇതൊക്കെ നമ്മിൽ തന്നെയുണ്ട്. ഇതാണ് ഇസ്ലാം. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കഴിവായി ഇസ്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരൊറ്റ എക്സ് മുസ്ലിംസ് എക്സ് എക്സ് മുസ്ലിംസിനും ഇസ്ലാം വിടാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഒരു മനുഷ്യനും, ഭൂമിയിലുള്ള ഒരു മനുഷ്യനും ഇസ്ലാം വിടാൻ പറ്റില്ല. എന്താണ് ഇസ്ലാം? ഈ ധാർമ്മിക മൂല്യങ്ങളാണ് നമ്മുടെ മനസ്സിലും ശരീരത്തിലും ദൈവം രേഖപ്പെടുത്തിയ വേദമാണ്. അപ്പോൾ എക്സ് മുസ്ലിംസ് എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇസ്ലാം മതം വിട്ടോളൂ, ഇസ്ലാം വിടാൻ ഇവിടെ ആർക്കും പറ്റില്ല. കാരണം അത് നിങ്ങളുടെ ആത്മവിശ്വാസമാണ്, നിങ്ങളുടെ ആത്മാവാണ് ഈ ഖുർആൻ, ആത്മാവാണ് നമ്മുടെ വേദം. ഖുർആൻ എന്ന് പറയുന്ന വേദം ദൈവത്തിന്റെ ഭരണഘടനയാണ്.
അതാണ് അള്ളാഹു. അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അള്ളാഹുവിനെ നിങ്ങൾക്ക് ആരും ഇതുവരെ നിർവചിച്ച് നിർവചിച്ചു തന്നിട്ടില്ല, അള്ളാഹു എന്താണെന്ന് ഇതുവരെ ആരും വിശദീകരിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ഇതിലുള്ള നിയമങ്ങൾ മുറുകെ പിടിക്കൂ എന്നാണ് Khur'aaN പറഞ്ഞത്. ഇതിലുള്ള നിയമങ്ങൾ മുറുകെ പിടിക്കൂവെന്ന്. അതെന്താണ് നിയമം? നിങ്ങൾ കരുണ കാണിക്കണം, അറിവ് നേടണം, കർമ്മം ചെയ്യണം, സത്യവും നീതിയും മുറുകെ പിടിക്കണം, സഹായ സഹകരണങ്ങൾ ചെയ്യണം. അങ്ങനെ മാനവരാശി ഒരു കുടുംബമായിട്ട് കാണണം. അപ്പം അതാണ് ഖുർആൻ എന്ന വേദത്തിൻ്റെ ആകത്തുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആത്മാവ്, ഇതാണ് നമ്മുടെ റൂഹ്, ഇത് എല്ലാവരിലുമുണ്ട്. അപ്പോൾ ദൈവത്തെ നിങ്ങൾക്ക് കാണണോ? ഈ ധാർമ്മിക മൂല്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്, അത് കണ്ടെത്തുക. അതാണ് അള്ളാഹു. ആ അള്ളാഹുള്ളൂ. ആ അള്ളാഹുവിനെ നിങ്ങൾ കൈവിട്ടാൽ, ആ അള്ളാഹുവിനെ കൈവിട്ടാൽ നിങ്ങൾ നിങ്ങൾ കേടുവരും. ആ അള്ളാഹുവിനെ മുറുകെ പിടിച്ചാൽ പിന്നെ നിങ്ങൾ നിങ്ങളിൽ തന്നെയുള്ള ഇബിലീസിൻ്റെ പിടിയിലാണ്. ഇതാണ് ഖുർആൻ എന്ന വേദത്തിൻ്റെ ആകത്തുക. നിങ്ങളുടെ അള്ളാഹുവും നിങ്ങളുടെ ഇബിലീസും നിങ്ങളിൽ തന്നെയുണ്ട്. റഹ്മാനും ഷെയ്ത്താനും ഓരോ മനുഷ്യനിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ റഹ്മാൻ എന്ന ഒരു ആ ദൈവത്തിൻ്റെ റഹ്മാൻ എന്ന രൂപത്തെ നാം മുറുകെ പിടിച്ചാൽ, നമ്മളൊരു റഹ്മാനായാൽ പിന്നെ അവിടെ പിശാചിന് സ്ഥാനമില്ല. പക്ഷേ ഈ റഹ്മാനിയത്തിൻ്റെ ഈ പാഠങ്ങൾ നമ്മൾ മറന്നാൽ പിന്നെ നമ്മൾ ചെന്ന് വിടുക ഷെയ്ത്താൻ്റെ ഷെയ്ത്താൻ്റെ ശകുത്താൻ്റെ പാഠങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ ജീവിതം ദുരിതപൂർണ്ണമാവും. ഇതാണ് ഖുർആൻ എന്ന വേദത്തിൻ്റെ ആകത്തുക. അപ്പോൾ നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇസ്ലാമാണ്. എന്നാൽ അറബി മതം, ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ കുറേ അറബികളുടെ കുറേ ആചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമാണ്. അത് നബിയുടെ സുന്നത്തുകളിൽ മായം ചേർത്തിട്ട് അറബികൾ ഉണ്ടാക്കിയതാണ്. അത് അവർ ഖുർആൻ വെച്ച് തിരുത്തുമ്പോൾ അവർ അവർ ഖുർആനിലേക്ക് മടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ശരിയായിക്കൊള്ളും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇസ്ലാം വിടാത്തത്. ചേകന്നൂർ മൗലവിയാണ് ആദ്യത്തെ എക്സ് മുസ്ലിം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന മതം ഇവിടുത്തെ സുന്നി മുജാഹിദ് ജമാഅത്ത് മൗലവിമാരുടെ മൗലവിമാരുടെ മാതൃസംഘടനയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ഇസ്ലാം മതം ഇസ്ലാമികമല്ല എന്ന് അൻപത് വർഷം മുമ്പ് ഗ്രന്ഥമെഴുതി സമർത്ഥിച്ച ആളാണ് ചേകന്നൂർ മൗലവി. മൈത്രേയനായാലും അതൊന്നും പോലും വായിച്ചിട്ടില്ല. ഞാൻ ഇവിടുത്തെ ഒക്കെ വായിച്ചാന്ന് മൈത്രേയൻ പറയണ്ടല്ലോ, വെറുതെ കുളു അടിക്കണ്ട. ഞങ്ങളോട് പറയും കുളൂസ് അടിക്കാന്ന് പറയും, തൊള്ളക്കുളൂസ് അടിക്കാന്ന് പറയും. മൈത്രേയൻ അങ്ങനെ തൊള്ളക്കുളൂസ് അടിക്കണ്ട. മൈത്രേയൻ ചേകന്നൂർ മൗലവിയുടെ ഒരു ഗ്രന്ഥം വായിച്ചിട്ടില്ല. ഖുർആൻ്റെ പരിഭാ ഇനി മൈത്രേയൻ ഇത് വായിച്ചു നോക്കൂ. മൈത്രേയൻ എന്ന വേദം, മൈത്രേ ഖുർആൻ എന്ന വേദം മൈത്രേയൻ്റെ തലയിലുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഖുർആൻ എന്ന് വായിച്ചു നോക്കൂ. മൈത്രേയനെ പോലുള്ളവരെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന് ഖുർആൻ കളിയാക്കിയിട്ടുണ്ട്. അതേപോലത്തെ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാണ് ഇന്നത്തെ സുന്നി മുജാഹിദ് ജമാഅത്ത് മൗലവിമാർ. അവരൊക്കെ ഈ കടലാസിലാണ് ഈ വേദം തരുന്നത്. ഇതൊക്കെ ഈ പുസ്തകത്തിലാണ് അള്ളാഹുവിൻ്റെ കലാം അവർ തരുന്നത്. പക്ഷേ അത് നമ്മുടെ മനസ്സിലുള്ള മനസ്സിലേക്കാണ് ഖുർആൻ, അള്ളാഹു ഖുർആൻ വേദമിറക്കിയത് ഓരോരുത്തരുടെ മനസ്സിലേക്കാണ്. ഓരോ മനുഷ്യരിലും ഓരോ ആണിലും പെണ്ണിലും ഒരു മുഹമ്മദ് ഉണ്ട്. ആ മുഹമ്മദിനാണ് ഈ വേദം ഇറക്കിയത്. അതുപോലെ മൈത്രേയനും ആ വേദം നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മൈത്രേയനൊരു വേദമാണ്, അവിടെ കൂടിയിരിക്കുന്നവർക്കൊരു വേദമാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. ഞാനത് അവിടെ പറഞ്ഞത് തന്നെ അബദ്ധമായി പോയി, വേണ്ടാന്ന് തോന്നിപ്പോയി എനിക്ക്. കാരണം അത്ര സ്റ്റാൻഡേർഡ് അവിടെ അവിടെ ഉള്ളവർക്കുള്ളൂ, അത്ര സ്റ്റാൻഡേർഡേ അവിടെ ഉള്ളവർക്കുള്ളൂ.
അപ്പോൾ my മൈത്രേയനും ഒരു ഗ്രന്ഥം ചുമക്കുന്ന കഴുതയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞെങ്കിൽ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ മൈത്രേയനും ഒരു ഗ്രന്ഥം ചുമക്കുന്ന കഴുതയാണ്. കാരണം മൈത്രേയൻ അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട്, ആ ബുദ്ധി മൈത്രേയൻ ഉപയോഗിക്കണം. മൈത്രേയൻ അള്ളാഹു ചിന്താശക്തി നൽകിയിട്ടുണ്ട്, ആ ചിന്താശക്തി മൈത്രേയൻ ഉപയോഗിക്കണം. മൈത്രേയൻ അള്ളാഹു കയ്യും കാലും നൽകിയിട്ടുണ്ട്, കർമ്മം ചെയ്യണം. മൈത്രേയൻ ഒരു നുണ പറയുമ്പോൾ ഒരു നുണയാണെന്ന് പറയുന്ന ഒരു മനസാക്ഷി മൈത്രേയനുണ്ട്, അത് മുറുകെ പിടിക്കണം. അപ്പോൾ പരസ്പരം സഹായിക്കുക, സഹകരിക്കുക എന്നുള്ള പാഠവും നമ്മിൽ തന്നെയുണ്ട്. കരുണ കാണിക്കുക എന്നുള്ള പാഠവും നമ്മിൽ തന്നെയുണ്ട്. ഉമ്മയുടെ ഗർഭപാത്രവും ഈ പ്രപഞ്ചമാകുന്ന ഗർഭപാത്രം, അങ്ങനെ രണ്ട് ഗർഭപാത്രം, റഹ്മ് പ്ലസ് റഹ്മ്, റഹ്മാനി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഈ ഈ ആറ് ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മുഹമ്മദ് ഞാനാണെന്ന് കരുതിക്കൊണ്ട് മൈത്രേയൻ ഇന്നുള്ള പരിഭാഷകൾ വായിച്ചു നോക്കൂ. ഇന്നുള്ള ഏത് പരിഭാഷയും മൈത്രേയൻ വായിച്ചു നോക്കൂ. അപ്പോൾ ഇസ്ലാമും ഇസ്ലാം മതവും രണ്ടാണെന്ന് തിരിച്ചറിയും. ഇവർ നമസ്കരിക്കാൻ, അഞ്ചു നേരം നമസ്കരിക്കാൻ ഇവർക്ക് ഹദീസ് വേണം, അഞ്ചു നേരം ബാങ്ക് കൊടുക്കാൻ ഹദീസ് വേണം, ശേലാകർമ്മം ചെയ്യാൻ ഹദീസ് വേണം, അതേപോലെ താടി വെക്കാൻ ഹദീസ് വേണം, തൊപ്പി വെക്കാൻ ഹദീസ് വേണം, മുഖം മൂടുന്ന പർദ്ദ ധരിക്കാൻ, ഹിജാബ് ധരിക്കാൻ ഹദീസ് വേണം, ഒരു മാസം പകലിൽ പട്ടിണി കിടക്കാൻ ഹദീസ് വേണം, മക്കത്ത് പോയി കല്ല് പെറുക്കിയും കല്ല് ചുംബിച്ചും ഹജ്ജ് ചെയ്യാൻ ഹദീസ് വേണം. ഇതൊന്നും ഖുർആനിലില്ല. ഖുർആൻ ഈ ധാർമ്മിക മൂല്യങ്ങൾ, നിങ്ങളുടെ റബ്ബാണ് ഖുർആൻ. നിങ്ങളുടെ ബോധം, ശുദ്ധമായ ബോധം, നിങ്ങളുടെ മനസ്സാക്ഷി, നിങ്ങളുടെ ശുദ്ധമായ ബോധമാണ് നിങ്ങളുടെ വേദം. അതാണ് കിതാബുൻ ഉൻസില ഇലൈക ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ് നസല അലൈക്കൽ കിതാബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതൊക്കെ മുഹമ്മദിനെ ഇറക്കിയെന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ഓരോ മനുഷ്യരിലൊരു മുഹമ്മദുണ്ട്, ആ മുഹമ്മദിനെ ഇറക്കിയതാണ്. ഖുർആൻ, ബൈബിൾ, ഖുർആൻ, ബൈബിൾ, അതേപോലെ ബൈബിൾ പഴയ നിയമം, ഹൈന്ദവ ധർമ്മങ്ങൾ, ഇതൊന്നും കടലാസിൽ എഴുതിയ ഗ്രന്ഥമല്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആറാം അധ്യായം ഏഴാം വചനം ഒന്ന് വായിച്ചു നോക്കൂ. ഹേ നബിയെ, നിനക്ക് ഞാൻ ഒരു കടലാസിൽ എഴുതിയ ഗ്രന്ഥം തരികയാണെങ്കിൽ പോലും അത് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നവർ കണ്ടാൽ പോലും അവർ വിശ്വസിക്കില്ല. അപ്പോൾ ഇതൊരു ഡിജിറ്റൽ പുസ്തകമാണ്, ഇതൊരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഇറക്കിയ ഒരു വേദം, നല്ല നല്ല ചിന്തകളാണ് എന്ന് ഖുർആൻ അവിടെ തന്നെ പറഞ്ഞു. ഖുർആനും ബൈബിളും ഭഗവത്ഗീതയൊക്കെ മനുഷ്യൻ്റെ നല്ല ദൈവദൂതന്മാരുടെ മനസ്സിലേക്ക് ഇറക്കിയ നല്ല ചിന്തകളാണ് എന്ന് ഖുർആൻ അവിടെ വായിച്ചാൽ മനസ്സിലാവും. ആറാം അധ്യായം ഏഴാം വചനം ഒന്ന് വായിച്ചു നോക്കൂ. ആറാം അധ്യായം ഏഴാം വചനം. ഖുർആൻ കടലാസിൽ എഴുതിയ ഗ്രന്ഥമല്ല, അതൊരു ഡിജിറ്റൽ പുസ്തകമാണ്. അതെല്ലാവരുടെ മനസ്സിലേക്കും ദൈവം ഇറക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നാ നഹ്നു നസൽനാ ദിക്റ വ ഇന്നാ ലഹു ഇന്നാ ലഹു ലഹാഫിളൂൻ, ഈ ഉത്ബോധനങ്ങൾ ഇറക്കിയത് നാമാണ് നാമാണ്. ഈ ഉത്ബോധനങ്ങൾ നാം തന്നെ സംരക്ഷിക്കും. എന്താണ് ഖുർആനിലെ ഉത്ബോധനങ്ങൾ? നിങ്ങൾ അഹങ്കാരിയാവരുത്, നിങ്ങൾ അജ്ഞാനിയാവരുത്, നിങ്ങൾ അലസനാവരുത്, നിങ്ങൾ പിശുക്കനും ധാരാളിയുമാകരുത്, നിങ്ങൾ യാതൊരു വിധത്തിലുള്ള അക്രമവും അനീതിയും ചെയ്യരുത്, നിങ്ങളൊരു വിധിവിശ്വാസിയാവരുത്, നിങ്ങളൊരു മതവിശ്വാസിയാവരുത്, ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയും ചിന്തയും പണയം വെക്കരുത്, നിങ്ങൾ ഒരിക്കലും ശാസ്ത്രവിരുദ്ധനാവരുത്. അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രതിനിധിയാവണം, അള്ളാഹുവിൻ്റെ ഖലീഫയാവണം. എന്ന് വെച്ചാൽ ഖുർആൻ എന്ന ഈ ഈ ഭരണഘടനയുടെ ജീവിക്കുന്ന മാതൃകയാവണം. അതാണ് അള്ളാഹു. ഇത് വെച്ചിട്ട് മൈത്രേയനൊന്ന് ഖുർആൻ വായിച്ചു നോക്കൂ.
അപ്പോൾ മൈത്രേയന് മനസ്സിലാവും ഇതുവരെ മൈത്രേയൻ ഒരു ഗ്രന്ഥം ചുമക്കുന്ന കഴുതയായിരുന്നു എന്ന് മൈത്രേയന് മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞത് മൈത്രേയൻ ഒരു വേദമാണെന്ന്. ഇത് മനസ്സിലാക്കാത്ത ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാനൊരു ക്ലിപ്പ് കണ്ടു. മുസ്തഫ മൗലവിനെ മുജാഹിദ് മൗലവിമാർ ആക്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു എല്ലാ എല്ലാ വേദങ്ങളും സത്യമാണ് എന്ന് മുസ്തഫ മൗലവി പറഞ്ഞു. ചേകന്നൂർ മൗലവി പണ്ട് പറഞ്ഞാണത്. എല്ലാ വേദങ്ങളും സർവമത സത്യവാദവും സർവവേദ സത്യവാദവും ഒക്കെ പണ്ട് ചേകന്നൂർ മൗലവി പറഞ്ഞതാണ്. ഇപ്പോൾ മുസ്തഫ മൗലവി അത് ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി അദ്ദേഹത്തെ വളയാണ്. ഏയ് അങ്ങനൊന്നുമില്ല, ബൈബിളൊക്കെ പിന്നെ മാറ്റിത്തിരുത്തൽ വന്നിട്ടുണ്ട്, ഗീത മാ പിന്നെ രാമായണമൊക്കെ മനുഷ്യരെഴുതിണ്ടാക്കിയതാണ്, Khur'aaN മാത്രമാണ് സത്യം. എവിടുന്ന് വന്നടവരൊക്കെ? എല്ലാ വേദങ്ങളും മനുഷ്യരുടെ മനസ്സിലേക്കാണ് ഇറക്കിയത്. അത് അവരുടെ ഈ മാനിഷാദ എന്ന് പറയുന്ന ഹൈന്ദവ ധർമ്മത്തിൻ്റെ പൊരുളറിയുന്ന ഒരു ഒരു വ്യക്തിയിൽ, ഒരു ഹിന്ദുവിൽ അവൻ്റെ വേദം ഭദ്രമാണ്. ദൈവം സ്നേഹമാകുന്നു എന്ന വചനം വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ ക്രിസ്ത്യാനിയിൽ അവൻ്റെ വേദം ഭദ്രമാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനത്തിൻ്റെ പൊരുളറിഞ്ഞവൻ അവൻ്റെ കയ്യിൽ Khur'aaN എന്ന വേദം ഭദ്രമാണ്. അപ്പോൾ മൈത്രേയൻ്റെ പൂതി നടക്കില്ല. ഇവിടുത്തെ വേദങ്ങളൊന്നും ഒരു കാലത്തും നശിക്കില്ല. ശാസ്ത്രത്തിന് എപ്പോഴും പിന്തുണ നൽകിക്കൊണ്ട് എല്ലാ വേദങ്ങളും എല്ലാ ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും അവരുടെ പുറകിലുണ്ടാവും. ദൈവം തീട്ടമാണെന്ന് പറഞ്ഞ മൈത്രേയൻ എന്ന നായ്ക്കട്ടത്തോട് എനിക്ക് പറയാനുള്ളത്, മൈത്രേയൻ്റെ ആ പൂതി നടക്കൂല. മനസ്സിലായില്ലേ? എനിക്കിങ്ങനെ ഈ ഈ ക്രിസ്തുമസ് കാലത്ത് മൈത്രേയനെ ഇങ്ങനെ വിമർശിക്കേണ്ടി വന്നതിൽ വളരെ സങ്കടമുണ്ട്. പക്ഷേ പറയാതെ തരമില്ല. കാരണം നമ്മളെ വെറുതെ ട്രോളുകയാണ്. നമ്മൾ പറഞ്ഞ ആറ് കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പല സോഷ്യൽ മീഡിയയിലും നമ്മളെ ട്രോളുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രസൻറ്റേഷൻ നടത്തുന്നത്. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അറബികളുടെ ആചാരങ്ങളും അനാചാരങ്ങളൊക്കെ കൂടി കൂടിക്കലർന്ന ഒരു അന്ധവിശ്വാസമാണ്. അത് മുസ്ലിങ്ങൾ തിരുത്തിക്കോളും. ഇപ്പോൾ എക്സ് എക്സ് മുസ്ലിങ്ങൾ വിചാരിച്ചാൽ, എന്നെ ട്രോളിയ എക്സ് മുസ്ലിംസ് വിചാരിച്ചാൽ, ഇവിടെ അവർ സംഘികൾ വിചാരിച്ചാൽ, അതേപോലെ സുഡാപ്പികൾ വിചാരിച്ചാൽ, അതേപോലെ ക്രിസംഖികൾ, ഇവരൊക്കെയാണ് എന്നെ ട്രോൾ ചെയ്ത്. അവർ വിചാരിച്ചാലൊന്നും ഇസ്ലാം ഇല്ലാതാവില്ല. നിങ്ങളാ പൂതി മനസ്സിൽ വെച്ചാൽ മതി. ഇസ്ലാം എന്ന ധർമ്മസംഹിത ആദ്യത്തെ മനുഷ്യന് ദൈവം നൽകിയതാണ്, അവൻ്റെ മനസാക്ഷിയായിട്ട് അവിടെ ഉണ്ട്. അവസാനത്തെ മനുഷ്യനിലും അതുണ്ടാവും. അതാണ് ഇസ്ലാം, അതാണ് ശാന്തി മാർഗം, അതാണ് ഒറിജിനൽ ഹൈന്ദവ ധർമ്മം, അതാണ് ഒറിജിനൽ ക്രിസ്തു മതം, അതാണ് ഒറിജിനൽ ഇസ്ലാം മതം. ഏ ഈ ഇസ്ലാം എല്ലാവരിലുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രകൃതി മതമാണെന്ന് പറഞ്ഞത്. ദൈവം പ്രകൃതിയാണെന്ന് പറഞ്ഞപ്പോൾ മൈത്രേയൻ കളിയാക്കുകയാണ്. അതെന്താ നിങ്ങൾ ഇന്നലെ പറയാൻ ചെന്നു? നമ്മളിത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് പറയാണ്.
അപ്പോൾ മൈത്രേയന്റെ ആ പൂതി ഉണ്ടല്ലോ. പിന്നെ മൈത്രേയൻ പറയുന്നുണ്ടല്ലോ ജനാധിപത്യം മനുഷ്യത്വം എന്നൊക്കെ. ഈ ജനാധിപത്യം മനുഷ്യത്വം എന്നൊക്കെ മൈത്രേയൻ എങ്ങനെയാണ് നിർവചിക്കുക? സത്യം നീതിയൊക്കെ എങ്ങനെ മനസ്സിലാവുന്നത്? സത്യം നീതിയൊക്കെ സാധാരണക്കാർ മനസ്സിലാവും. ഈ ആറ് പാഠങ്ങൾ മനസ്സിലാകാത്തൊരു മനുഷ്യനുണ്ടോ? മനുഷ്യന്റെ ഈ ആറ് തിരിച്ചറിവുകളിലൂടെയാണ് മനുഷ്യന് ജീവൻ വെക്കുന്നത്. എന്താണ്? കാരുണ്യവും സ്നേഹവും ഔദാര്യവും കാണിക്കുന്നത് നല്ലതാണ്. അസൂയയും പകയും അഹങ്കാരവും പൊങ്ങച്ചവുമായി നടക്കുന്നത് നല്ലതല്ല. ഇതാണ് ഒന്നാമത്തെ തിരിച്ചറിവ്. എല്ലാ വേദങ്ങളും പഠിപ്പിച്ച ഒന്നാമത്തെ പാഠം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ദൈവം സ്നേഹമാകുന്നു, മാനിഷാദ. ഒന്നാമത്തെ തിരിച്ചറിവാണത്. രണ്ടാമത്തെ തിരിച്ചറിവ് എന്താണ്? നിങ്ങൾക്ക് ബുദ്ധിയും കണ്ണും കാതും മൂക്കൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിവ് നേടണം, വിദ്യാഭ്യാസമുള്ളവനാവണം, ശാസ്ത്രബോധമുള്ളവനാവണം. അപ്പോൾ അറിവ് നേടിയാൽ ഞാൻ വിജയിച്ചു. അറിവ് നേടിയിട്ടില്ലെങ്കിൽ, വിദ്യാഭ്യാസമുള്ളവനായിട്ടില്ലെങ്കിൽ, ഞാൻ ശാസ്ത്രവിരുദ്ധനായാൽ ഞാൻ പരാജയപ്പെട്ടു എന്ന തിരിച്ചറിവ്. ഞാൻ കർമ്മം ചെയ്താൽ ഞാൻ വിജയിച്ചു, അലസനായാൽ ഞാൻ പരാജയപ്പെട്ടു എന്ന തിരിച്ചറിവ്. ഞാൻ സത്യവും നീതിയും മുറുകെ പിടിച്ചാൽ ഞാൻ വിജയിച്ചു എന്ന തിരിച്ചറിവ്. ഞാൻ അസത്യവും അധർമ്മവും ചെയ്താൽ, ഞാൻ സത്യവും നീതിയും മുറുകെ പിടിക്കാതെ അക്രമവും അനീതിയും ചെയ്താൽ ഞാൻ പരാജയപ്പെട്ടു എന്ന തിരിച്ചറിവ്. ഞാൻ പങ്കുവച്ചിട്ടില്ലെങ്കിൽ, ഞാൻ സഹായ സഹകരണങ്ങൾ ചെയ്യാതെ, പങ്കുവെക്കാതെ, സഹായ സഹകരണങ്ങൾ ചെയ്യാണ്ട് ഞാനൊരു ധാരാളിയും പിശുക്കനുമായാൽ, അല്ലെങ്കിൽ സാമ്പത്തിക ചൂഷണങ്ങളും ചെയ്യുന്നവനായാൽ ഞാൻ പരാജയപ്പെട്ടു എന്ന തിരിച്ചറിവ്. ഇങ്ങനെ മനുഷ്യത്വം എന്ന വികാരത്തിന്റെ, ജനാധിപത്യത്തിന്റെ വാക്താവേണ്ടവനാണ് ഞാനെന്ന തിരിച്ചറിവ്. അല്ലാതെ ഒരു മതഭ്രാന്തനാവാൻ, ഞാനൊരു മതഭ്രാന്തനോ ഗോത്രഭ്രാന്തനോ ഒരു ഒരു ടെററിസ്റ്റോ ഒരു ഒരു മതഭ്രാന്തനോ ആവാൻ പാടില്ലാത്തവനാണ് എന്നുള്ള തിരിച്ചറിവ്. ഈ ആറ് ഏഴ് തിരിച്ചറിവുകളിലൂടെയാണ് മനുഷ്യന് ജീവൻ വെക്കുന്നത്. ഇതാണ് മനുഷ്യന് ജീവൻ വെക്കുക, അല്ലാതെ ചത്തവർക്ക് ജീവൻ നൽകലല്ല. ഈ തിരിച്ചറിവാണ് എല്ലാ വേദങ്ങളും പഠിപ്പിച്ചത്. ഇത് തന്നെയാണ് ഇന്നത്തെ ശാസ്ത്രത്തിന്റെയും ഇന്നത്തെ പുരോഗതിയുടെ അടിസ്ഥാനം. ഇന്ന് വരെ മനുഷ്യൻ ആർജിച്ച പുരോഗതിയുടെ അടിസ്ഥാനം ഈ ആറ് പാഠങ്ങളാണ്, ഈ പത്ത് കൽപ്പനകളാണ്. അല്ലെങ്കിൽ മൈത്രേയനൊന്ന് പുതിയത് പറ. മൈത്രേയനെ ഞാൻ ഇവിടുന്ന് വെല്ലുവിളിക്കുകയാണ്. ഇതേ ഇതല്ലാത്തൊരു കാര്യം കാര്യം മൈത്രേയൻ പറ. ഇപ്പോൾ ഫിസിക്സും മെറ്റാഫിസിക്സും പിന്നെ അതേപോലെ എ I, artificial ഇന്റലിജൻസിനൊക്കെ കാലം വന്നു. പക്ഷേ അതൊന്നും നമ്മുടെ വിഷയമല്ല. ശാസ്ത്രത്തോടൊപ്പം നടക്കൂ നടക്കൂ എന്ന് ഇവിടുത്തെ വേദങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ അതിനൊക്കെ പുച്ഛിച്ചതല്ല. ഇവനൊക്കെ എവിടുത്തെ ബുദ്ധിജീവിയാണ്?